ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് പോകുന്നത് ഒരു വീട് കയറിക്കൂടലിനാണ്. എൻ്റെ മോളുടെ കൂട്ടുകാരിയുടെയാണ് വീട് കേട്ടോ. അപ്പോൾ ഇതാണ് വീട്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണ് വീടുള്ളത് കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിൽ അവരിപ്പോൾ ഒന്നും ആക്കിയിട്ടില്ല, ആക്കുമായിരിക്കും. വീടിൻ്റെ പേര് വൃന്ദാവന എന്നാട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് കയറി ചെല്ലുകയാണ്. അവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ പൂജയ്ക്ക് കുറേ ആൾക്കാരുള്ളതുകൊണ്ട് നമുക്കിപ്പോൾ അകത്തോട്ട് പോകാൻ പറ്റില്ല. പുറത്താണെങ്കിൽ ഭയങ്കര മഴയും നിർത്താതെ പെയ്യുക. അപ്പോൾ സ്കൂളിനൊക്കെ ഇവിടെ ലീവാണ്, റെഡ് അലേർട്ട് കൊടുത്തേക്കുക. അപ്പോൾ സ്കൂളിലൊന്നും പോകാൻ പറ്റുന്നില്ല. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞു. അപ്പം ഞങ്ങൾ പ്രസാദവും മേടിച്ച് വീട് മുഴുവൻ കാണാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ. നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട് നമുക്ക് നല്ല രീതിയിലൊന്നും കാണിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞങ്ങളൊക്കെ ഇന്നലെ രാത്രിയിലേ വന്ന് കണ്ടതാട്ടോ. ഞങ്ങൾക്ക് ഫ്രണ്ട്സും ഫ്രണ്ട്സിനൊക്കെ വേണ്ടിയിട്ട് അവർ ഇന്നലെ രാത്രിയിൽ പാർട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഞങ്ങൾ വന്ന് കണ്ടതാണ്. പൂജയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവരുടെ, അതുകൊണ്ടാണ്. അപ്പോൾ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ മേലെ ഉള്ളത്. അപ്പോൾ മോള് പരാതിയും കൊണ്ട് വന്നതാണ്. അപ്പോൾ ഇതാ ഈ മുറിയിലാണ് കുട്ടിപ്പട്ടാളങ്ങൾ ഇന്നലെ മുതലേ ഉള്ളത് കേട്ടോ. എൻ്റെ മോളുടെ ഒരുപാട് ക്ലോസ് ഫ്രണ്ടാണ്. അപ്പോൾ അവർ അടുത്ത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തായിരുന്നു വാടകയ്ക്ക് താമസിച്ചുകൊണ്ടുണ്ടായിരുന്നു ഈ വീട് കെട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കുറച്ചൊരു അഞ്ച് മിനിറ്റെങ്കിലും നടന്നു പോകണം ഇവരുടെ വീട് കിട്ടാൻ കേട്ടോ. അപ്പോൾ ഇവർ സെക്കൻഡ് ഫ്ലോറിലാണ് ഈ ബാൽക്കണിയൊക്കെ വെച്ചേക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ നിന്നൊന്നും കാണിയേല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുട്ടികൾ ആദ്യമേ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഭക്ഷണത്തിന് ഒരുപാട് വിഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഒരു സദ്യ തന്നെയായിരുന്നു, ഭയങ്കര ടേസ്റ്റുള്ളതൊക്കെ ആയിരുന്നു. അപ്പം സ്വീറ്റൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ ഭയങ്കര മഴയായതുകൊണ്ട് നമുക്ക് ഇപ്പം ഞങ്ങളിരുന്ന വശത്താണെങ്കിൽ അത്ര മഴയൊന്നും പെയ്യില്ല, കാറ്റൊന്നും അത്ര വീശുന്നില്ലായിരുന്നു. പക്ഷേ മറ്റേ വശത്താണെങ്കിൽ ഭയങ്കര കാറ്റും മഴയായിട്ട് അവർക്കിരിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. അങ്ങനത്തെ കാറ്റും മഴയൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ മോൾക്ക് ഭയങ്കര ജലദോഷം. എന്നിട്ട് ഐസ്ക്രീം തിന്നുന്ന കണ്ടില്ലേ. ഞങ്ങളെത്ര വേണ്ടാന്ന് പറഞ്ഞാലും ആരെങ്കിലും കൊണ്ടുവന്ന് കൊടുക്കും, കുട്ടികളല്ലേ, അപ്പോൾ അവർ തിന്നുകയും ചെയ്യും. അങ്ങനെ ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ പാനും കഴിച്ച് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. എന്നാൽ പിന്നെ ബായ് ഫ്രണ്ട്സ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.